ആയാംകുടി ഹൈസ്‌കൂളിന്റെ തൊണ്ണൂറ്റി മൂന്നാമത് വാർഷികാഘോഷം കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സ്കൂൾ മാനേജർ ആയാംകുടി വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷനായിരുന്നു.
നിങ്ങളോട് വീടുകളിൽ രക്ഷിതാക്കൾ പറയുന്നത് എന്താ? നല്ലവർ പഠിച്ച് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാകണം, ഉയർന്ന നിലകളിലെത്തണം, നല്ലപോലെ പണം കൊണ്ടുവരണം, പൈസ കൊണ്ടുവരണം. ഇതൊക്കെയല്ലേ നിങ്ങളുടെ കാഴ്ചപ്പാട്? അങ്ങനെയാണോ? അങ്ങനെയാണോ? പിന്നെന്താ? പിന്നെന്താ? ജീവിക്കണം. എങ്ങനെ? എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതിയോ? മിടുക്കന്മാരായി, അല്ലേ? മിടുക്കന്മാരായി മറ്റുള്ളവരുടെ ഇടയിൽ അംഗീകാരമുള്ള, നമ്മളെല്ലാം മറ്റുള്ളവർ ആ, അസൂയയോടുകൂടി കാണാൻ കഴിയുന്ന വിധത്തിൽ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണം. സാമ്പത്തിക കാര്യത്തിൽ മാത്രമല്ല. പിന്നെയോ, ഇപ്പൊ ഈ സമയം ഈ വർഷം നോക്ക്, ആ, ആ, ചാന്ദ്രയാൻ ദൗത്യം ഈ വർഷമല്ലേ നടന്നത്, അല്ലേ? ആ ചാന്ദ്രയാൻ ദൗത്യത്തിൽ നമ്മുടെ നാട്ടുകാരുണ്ട്.
കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൻ ബി മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി സൗമ്യ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C B Pramod, Pauly George, P T A president K A Raveendran തുടങ്ങിയവർ പ്രസംഗിച്ചു. പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പഠനത്തിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും കലാകായിക മത്സര വിജയികളെയും ആദരിച്ചു. സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന അന്തരിച്ച രേഷ്മ രാമചന്ദ്രന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പ് വിതരണവും നടന്നു.